നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പുരാതന ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ അവിചാരിതമായിട്ടാണ് ഇങ്ങനെ ഒരു ക്ഷേത്രത്തെപ്പറ്റി അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ കേരളത്തിൽ ഗരുഡന് പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഗരുഡൻ പ്രധാന പ്രതിഷ്ഠകളിലൊന്നായി വരുന്ന ക്ഷേത്രങ്ങൾ തന്നെ വളരെ കുറവാണ്. അറിയാമല്ലോ, കഠിനമായ സർപ്പദോഷങ്ങൾക്കും ത്വക്കുരോഗങ്ങൾക്കും കുട്ടികൾക്കുണ്ടാകുന്ന പക്ഷിപീഡകൾക്കുമൊക്കെ ഗരുഡനെ ആരാധിക്കുന്നതും വഴിപാടുകൾ കഴിക്കുന്നതുമൊക്കെ വളരെ പ്രാധാന്യമായിട്ടാണ് പറയുന്നത്. ഇത്തരത്തിൽ ഗരുഡൻ പ്രധാന പ്രതിഷ്ഠകളിലൊന്നായി വരുന്ന ഒരു ക്ഷേത്രമാണ് ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രം. എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിന് 4 കിലോമീറ്റർ കിഴക്ക് ഭാഗത്തായി തിരുവാണിയൂർ എന്നൊരു കൊച്ചു ഗ്രാമമുണ്ട്. അവിടെയാണ് ഈ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീകൃഷ്ണനും ഗരുഡനും മഹാവിഷ്ണുവും ഒരേ പ്രാധാന്യത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ക്ഷേത്രങ്ങളും അപൂർവമാണ്. മോഹിനി രൂപത്തിലുള്ള സങ്കല്പത്തിലാണ് മഹാവിഷ്ണുവിനെ ഇവിടെ ആരാധിച്ചു വരുന്നതും. അതും വളരെ അപൂർവമാണ്. ഗരുഡൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതും ഒരത്ഭുതമാണ്. പക്ഷേ ഗരുഡൻ്റെ പ്രതിഷ്ഠ നടന്നിട്ട് അധികം കാലമായിട്ടില്ല. കൊല്ലവർഷം 920 981 കാലഘട്ടത്തിലാണ് ഇവിടെ ഗരുഡൻ്റെ പ്രതിഷ്ഠ നടന്നതെന്ന് പറയപ്പെടുന്നു. ഇവിടെ ഒരു മതിൽക്കെട്ടിനുള്ളിൽ ചുറ്റമ്പലത്തോടു കൂടിയ രണ്ട് ക്ഷേത്രങ്ങളാണ്. വടക്ക് ഭാഗത്തെ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമാണ് ആദ്യകാലത്തുണ്ടായിരുന്നത്. തെക്ക് ഭാഗത്ത് പുതിയ ക്ഷേത്രം നിർമ്മിച്ച് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രതിഷ്ഠിക്കുന്ന കാലത്താണ് ഈ സംഭവം നടക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠാകാലത്ത് ഒരു വലിയ ശ്രീകൃഷ്ണ പരുന്ത് സ്വയം പറന്നു വന്നിരുന്ന് കാണിച്ചു കൊടുത്ത സ്ഥാനത്താണ് ഗരുഡനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മഹാവിഷ്ണുവിനും ശ്രീകൃഷ്ണനുമൊപ്പം ഗരുഡനും പ്രത്യേകം ധ്വജപ്രതിഷ്ഠ പോലുമുണ്ട് ഇവിടെ. ഒട്ടേറെ ആളുകളാണ് ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഈ പുരാതന ക്ഷേത്രം അന്വേഷിച്ചു വരുന്നത്. ഒരുപാട് അനുഭവങ്ങളും ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞറിഞ്ഞു. 2025 ജനുവരി 17 മുതൽ 20 വരെയുള്ള തീയതികളിൽ വളരെ അപൂർവമായി മാത്രം നടക്കുന്ന ഗരുഡപുരാണ യജ്ഞവും ഇവിടെ നടക്കാനിരിക്കുകയാണ്.
അതിനു മുന്നോടിയായിട്ടാണ് ഈ പുരാതന ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ മഹാപുരാണങ്ങളിൽ വളരെ കുറച്ച് മാത്രം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പുരാണമാണ് ഗരുഡ മഹാപുരാണം. പാരായണ പ്രഭാഷണത്തോടെ ഒരു യജ്ഞമായി തെക്കൻ കേരളത്തിലേക്ക് അധികം അങ്ങനെ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നില്ല. ഗരുഡപുരാണത്തിൻ്റെ പ്രാധാന്യം വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയാം. നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ വിശദമായ വിശേഷങ്ങളൊന്ന് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
പ്രജോഷ് അല്ലേ?
പ്രജോഷ്, അതെ.
ഇപ്പം ഈ ഒരു ഇത് ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രം.
ചെമ്മനാട്, എറണാകുളം. അതെ, എറണാകുളം ജില്ലയിൽ തിരുവാണിയൂർ പഞ്ചായത്തിൽ ചെമ്മനാട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ചെമ്മനാട് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രം.
ഇപ്പം ഈ ഒരു ഗരുഡൻ്റെ പ്രതിഷ്ഠ കേരളത്തിൽ വളരെ ഒരുപാട് ക്ഷേത്രങ്ങളില്ല എന്നാണ് തോന്നുന്നത് അല്ലേ?
അതെ, വളരെ അപൂർവമാണ്.
അല്ലേ?
അതെ, ഇത് കേരളത്തിൽ ഐതിഹ്യപ്രകാരം 3 ക്ഷേത്രങ്ങളാണ് ഗരുഡ പ്രതിഷ്ഠയുള്ളൂ. ഒന്ന് മലപ്പുറം ജില്ലയിൽ, ഒന്ന് ഇവിടെ, ഒന്ന് കോട്ടയം ജില്ലയിൽ.
ഇപ്പം ഇവിടെ ശ്രീകോവിലിൻ്റെ പ്രത്യേകം പ്രതിഷ്ഠയാണോ അതോ ശ്രീകോവിലിന് പുറകിലായിട്ടാണോ അതോ മുൻപിലോ എങ്ങനെയാണ് ഇവിടെ?
അല്ല, ഇത് ശ്രീകോവിലിൻ്റെ ഇത് കഴുക്കോലിലാണ്. അതായത് ശ്രീകൃഷ്ണ ഭഗവാന് വേണ്ടി പണിയിപ്പിച്ച ശ്രീകോവിലിൻ്റെ 28-ാമത്തെ കഴുക്കോലിൽ ഗരുഡരൂപമായിരുന്നു കൊത്തിവെച്ചിരിക്കുന്നത്. ആ കൊത്തിവെച്ച് 28-ാമത്തെ കഴുക്കോലിൽ മകരമാസം 28-ാം തീയതിയാണ് ഇവിടെ ഗരുഡൻ്റെ പ്രതിഷ്ഠ നടത്തിയത്. ഗരുഡ ഭഗവാൻ സ്വയം വന്നിരുന്നതിന് ശേഷം അതിന് ഐതിഹ്യമുണ്ട്, ആ ഒരു ഇതിൽ പറയുന്നുണ്ട്.
ഓഹോ.
നടത്തിയ ഒരേ ഒരു ക്ഷേത്രമാണ് കേരളത്തിൽ. അതുപോലെ തന്നെ മഹാവിഷ്ണു കൃഷ്ണനും ഗരുഡനും കൂടി ഒരു ക്ഷേത്രത്തിലുള്ള ഒരേ ഒരു ക്ഷേത്രമായിട്ടുള്ളത് ഒരു ക്ഷേത്രമാണ്.
ഇപ്പം ഈ മൂന്ന് പേർക്കും ദ്വയപ്രതിഷ്ഠയുണ്ടല്ലേ?
3 പ്രതിഷ്ഠ,
അപ്പം ആരാണ് പ്രധാന മൂർത്തിയായിട്ട്? മഹാവിഷ്ണുവാണോ ശ്രീകൃഷ്ണനാണോ പ്രാധാന്യം കൂടുതൽ?
രണ്ടുപേര്, കൃഷ്ണനും മഹാവിഷ്ണുവിനും തുല്യ പ്രധാനത്തോടു കൂടി, പിന്നെ ഗരുഡ ഭഗവാനോടുകൂടി തന്നെ തുല്യ പ്രധാനത്തോടു കൂടി തന്നെ ആദരിച്ചു പോരുന്ന ക്ഷേത്രമാണിത്.
പിന്നെ ഉപദേവന്മാരായിട്ട്?
ഉപദേവന്മാരായിട്ട് ഒരു ശ്രീകോവിലിൽ തന്നെ അയ്യപ്പ ശിവഭഗവാനും അയ്യപ്പനും ദേവി ഇവരാണ് ഉപദേവങ്ങളായിട്ട് ഉള്ളത്.
പുരാതന കാലം മുതൽക്ക് തന്നെ വൈഷ്ണവാരാധനയ്ക്ക് പ്രാധാന്യമുണ്ടായിരുന്ന ഒരു നാടാണ് ചെമ്മനാട്. മഹാവിഷ്ണുവിനെ മോഹിനി രൂപത്തിൽ ആരാധിച്ചിരുന്ന ഒരു ക്ഷേത്രവും ആദ്യകാലത്തുണ്ടായിരുന്നു. ദേശത്തിൻ്റെ ഉന്നതിക്കും സമ്പൽ സമൃദ്ധിക്കുമായി അല്പം കൂടി ഉയർന്ന ഭാഗത്തേക്ക് മാറ്റി ഭംഗിയായി ഒരു ശ്രീകോവിൽ നിർമ്മിച്ച് ഭഗവാനെ അങ്ങോട്ടേക്ക് മാറ്റി പ്രതിഷ്ഠിക്കണമെന്ന ഉദ്ദേശത്തോടെ ധാരാളം കൊത്തുപണികളും ഓരോ കഴുക്കോലിലും ദശാവതാര ശില്പങ്ങളുമൊക്കെ തീർത്ത് വൃത്താകൃതിയിൽ ഒരു മനോഹരമായ ശ്രീകോവിൽ നിർമ്മിച്ചു. ക്ഷേത്ര നിർമ്മാണമൊക്കെ പൂർത്തിയായി പ്രതിഷ്ഠാകർമ്മങ്ങളും ആരംഭിച്ചു. ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തായി താഴേക്കിറങ്ങിയൊരു ക്ഷേത്രക്കുളമുണ്ട്. കലശക്കാലത്ത് ഒരു ദിവസം രാവിലെ തന്ത്രിയും പരികർമ്മികളുമൊക്കെ ഈ കുളത്തിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ജലത്തിനടിയിൽ നിന്നും ഒരു വലിയ തടിപ്പെട്ടി പൊങ്ങി വരുന്നതായി കണ്ടു. അസാധാരണ ഭാരമുള്ള ആ പെട്ടി ജലത്തിൽ നിന്നും എടുത്ത് തുറന്നു നോക്കിയപ്പോൾ അഞ്ജനശിലയിൽ നിർമ്മിച്ച 3 വൈഷ്ണവ വിഗ്രഹങ്ങളാണ് കണ്ടത്. പ്രതിഷ്ഠാ ചടങ്ങുകൾ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരമൊരു കാര്യം നടന്നത് നിസാര കാര്യമല്ല എന്ന് മനസ്സിലാക്കിയ തന്ത്രി ഉടമസ്ഥരെയും ജനങ്ങളെയുമൊക്കെ കൂട്ടി ജ്യോതിഷവിധി തേടുകയും പ്രശ്നവിധി പ്രകാരം കിട്ടിയ 3 വിഗ്രഹങ്ങളിൽ ഏറ്റവും ചെറിയ ശ്രീകൃഷ്ണ വിഗ്രഹം പുതിയതായി നിർമ്മിച്ച ശ്രീകോവിലേക്ക് പ്രതിഷ്ഠിക്കാനും ബാക്കി 2 വിഗ്രഹങ്ങൾ സമീപദേശങ്ങളിലേക്ക് പ്രതിഷ്ഠിക്കുവാനും നിർദ്ദേശമുണ്ടായി. പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ക്ഷേത്രത്തിലൊരു വെളിപാടുണ്ടായി. അതായത് പ്രതിഷ്ഠാസമയം സൂചിപ്പിച്ചുകൊണ്ട് പ്രതിഷ്ഠയുടെ അന്ന് ഒരു ശ്രീകൃഷ്ണപരുന്തിൻ്റെ ആഗമനമുണ്ടാകുമെന്നും ആ സമയത്ത് വേണം ഭഗവാനെ പ്രതിഷ്ഠിക്കുവാൻ എന്നുമായിരുന്നു അത്. പ്രതിഷ്ഠയുടെ അന്ന് നിശ്ചയിച്ച മുഹൂർത്തമെടുത്തിട്ടും വെളിപാട് പോലെ പരുന്തിനെ കാണായികയാൽ എല്ലാവരും കൂടിയാലോചിച്ച് അത് വെറും തോന്നലായിരുന്നിരിക്കാമെന്ന് കരുതി നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ വിഗ്രഹപ്രതിഷ്ഠയും കഴിച്ചു. പ്രതിഷ്ഠാകർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി പ്രതിഷ്ഠാബലിക്കായി തന്ത്രി പുറത്തേക്കിറങ്ങിയ സമയം ഒരു വലിയ ശ്രീകൃഷ്ണപ്പരുന്ത് ചിറകടിച്ച് വലിയ ശബ്ദത്തോടെ പറന്നു വന്ന് ശ്രീകോവിലിൻ്റെ കന്യമൂലയിലുള്ള 28-ാമത്തെ കഴുക്കൂലിൽ ഈ വെളിപാട് പോലെ തന്നെ ശരിയായ മുഹൂർത്തം സൂചിപ്പിച്ചുകൊണ്ട് പറന്നു വന്നിരുന്നു. മറ്റൊരത്ഭുതം, ശ്രീകോവിലിൻ്റെ കഴുക്കോലിൽ ഓരോന്നിലും ദശാവതാരവും മറ്റു ചില ദേവതാരൂപങ്ങളുമൊക്കെ കൊത്തിയിട്ടുണ്ട്. പക്ഷേ 28-ാമത്തെ കഴുക്കോലിൽ ഗരുഡൻ്റെ രൂപം തന്നെയാണ് കൊത്തിയിരുന്നത്. ആ കഴുക്കോലിലാണ് ഗരുഡൻ വന്നിരുന്നത് എന്നതും നിസ്സാരമായൊരു കാര്യമല്ല. അത് മകരമാസത്തിലെ 28-ാം തീയതി ആയിരുന്നുവെന്നും പറയപ്പെടുന്നു. പ്രതിഷ്ഠ കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയ ശ്രീകൃഷ്ണപരുന്ത് കോപിഷ്ഠനായി പറന്നുയർന്നുവെങ്കിലും സംഭ്രമം വിട്ടുമാറിയ തന്ത്രി തൻ്റെ മന്ത്രശക്തിയാൽ ഗരുഡനെ അവിടെ തന്നെ പ്രതിഷ്ഠിക്കുകയും പെട്ടെന്ന് തന്നെ ഒരു കലശവും പൂജിച്ച് ഒരു നാളികേരം പൊട്ടിച്ച് നാളികേരജലവും കലശവും ആടുകയും തിടപ്പള്ളിയിൽ ബാക്കിയുണ്ടായിരുന്ന ഒരു നാഴി പടച്ചോറും ഒരു പിടി പടച്ചോറും ഗരുഡന് നിവേദിച്ച് യഥാവിധി പൂജിക്കുകയും ചെയ്തു അത്രേ.
ഗരുഡന് ആദ്യം അഭിഷേകം ചെയ്തത് നാളികേരജലമായിരുന്നതിനാൽ നിത്യവും രാവിലെ ഒരു നാളികേരജലം അഭിഷേകം ഇന്നും പതിവുണ്ട്. അഭിഷേകത്തിന് ശേഷം ഇനി ആരെങ്കിലും നാളികേരം കൊണ്ടുവരികയാണെങ്കിൽ ഗരുഡന് മുൻപിലുള്ള ശിലയിൽ ഉടയ്ക്കുകയാണ് പതിവ്. അതുപോലെ തന്നെ നാളികേരജലം അഭിഷേകം ചെയ്യുന്ന വഴിപാട് ഒരു ദിവസം ഒരാൾക്ക് വേണ്ടി മാത്രമേ ചെയ്യുകയും പതിവുള്ളൂ. സമീപവാസികൾ ആരെങ്കിലും സർപ്പത്തിനെ കണ്ട് ഭയന്നാൽ ക്ഷേത്രത്തിലെത്തി ഗരുഡൻ ഒരു നാളികേരം ഉടയ്ക്കുന്നതും പതിവാണ്. പ്രതിഷ്ഠാസമയത്ത് നിവേദിച്ചത് നാഴിയും പിടിയും പടച്ചോറായതുകൊണ്ട് നാഴിയും പിടിയും വഴിപാടും ഇവിടെ പ്രധാനമാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ കന്നിമൂലയിലെ കഴുക്കോലിനോട് ചേർന്ന് അഴുകളിട്ട ഒരു കൊച്ചു ശ്രീകോവിൽ നിർമ്മിച്ചിട്ടുണ്ട്. മുൻപിലായി ഒരു കൊച്ചു കൊടിമരവും. ഇത്തരമൊരു നിർമ്മിതി മറ്റൊരു ക്ഷേത്രത്തിലും കണ്ടിട്ടുമില്ല. മറ്റു രണ്ട് ക്ഷേത്രങ്ങളിലെ പോലെ കൊടിയേറി ഉത്സവമൊന്നും പക്ഷേ പതിവില്ല. പടഹാദിയായി കൊടിയേറി പൂജകൾ മാത്രമേ പതിവുള്ളൂ. പക്ഷിപീഡയും നാഗദോഷങ്ങളും അകറ്റുന്നതിനായി പക്ഷിമണിയും നാഗരൂപങ്ങളുമൊക്കെ സമർപ്പിക്കുന്നതും ഇവിടെ പ്രധാനമാണ്. അങ്ങനെ സമർപ്പിച്ച പക്ഷിമണികളും നാഗരൂപങ്ങളുമൊക്കെയാണ് കൊടിമരത്തിന് ചുറ്റുമായി കാണുന്നത്. ഗരുഡനും സർപ്പങ്ങളുമായുള്ള ആജന്മ ശത്രുതയുടെ കഥയും ഗരുഡൻ്റെ ഉൽപ്പത്തിയുമൊക്കെ എല്ലാവർക്കും ഒരു പരിധിവരെ അറിവുള്ളതാണല്ലോ. മഹാഭാരതം ആദിപർവത്തിൽ ഈ കഥകളൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഒരു ധ്യാന ശ്ലോകത്തിൽ ഗരുഡന്റെ ഭാവം വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ലോകത്തിൻ്റെ മുഴുവൻ പ്രാണനായിട്ടുള്ളവനും മഹാവിഷ്ണുവിൻ്റെ അംശവും രഥത്തിലെ കൊടിയടയാളം ആകുന്നവനും തൻ്റെ മുഖം ഓർക്കുമ്പോൾ തന്നെ സർപ്പസ്ത്രീകളുടെ ഗർഭം ഭയം കൊണ്ട് അലസിപ്പിക്കുന്നവനും തൻ്റെ മൂർച്ചയുള്ള കൊക്കുകൊണ്ട് പിളർന്ന സർപ്പത്തിൻ്റെ രക്തത്താൽ മുഖം പങ്കിലമായിരിക്കുന്നവനും വേദസ്വരൂപനും നിർമ്മലമായ സ്വർണത്തിൻ്റെ നിറം ഉള്ളവനുമായ ആ പക്ഷിരാജനെ ഞാൻ വന്ദിക്കുന്നു. ഈ ഒരു ഭാവം തന്നെയാണ് ക്ഷേത്രത്തിലെ ഗരുഡ വിഗ്രഹത്തിനുമുള്ളത്. തനിക്കിരയായ നാഗത്തിൻ്റെ നടുഭാഗം കൊക്കിൽ കടിച്ചു പിടിച്ച് ഇരു കൈകളിലുമായി തലയും വാലും പിടിച്ച് ചിറകടിച്ച് പറന്നുയരാൻ തുടങ്ങുന്ന സംഭ്രമജനകമായ രൗദ്രഭാവത്തിലാണ്. ഗരുഡൻ, പക്ഷിരാജൻ, താർക്ഷ്യൻ, വൈനതേയൻ, നാഗാന്തകൻ, വിഷ്ണുരഥൻ, സുപർണൻ, പന്നകാശയൻ എന്നീ നാമങ്ങളിലും ഗരുഡൻ അറിയപ്പെടുന്നു. ഈ ഗരുഡ പ്രതിഷ്ഠ നടന്നിരിക്കുന്നത് കൊല്ലവർഷം 920 981 കാലഘട്ടത്തിലാണ് എന്നാണ് നിഗമനം. കൊച്ചി രാജാവായ ശക്തൻ തമ്പുരാൻ്റെ കാലത്തായിരുന്നു അത്. ശക്തൻ തമ്പുരാനും ഈ പ്രതിഷ്ഠാ സമയത്ത് ഇവിടെ സന്നിഹിതനായിരുന്നു അത്രേ. കൊച്ചി രാജകുടുംബാംഗങ്ങൾ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്ന് തൊഴുത് വഴിപാടുകൾ കഴിച്ചു പോവുകയും ഒരു കാലത്ത് പതിവുണ്ടായിരുന്നു. ഇവിടുത്തെ ഊരാൺമക്കാരിൽ ഒരാളായിരുന്ന ആയുർവേദാചാര്യനും വിഷചികിത്സകനും കൂടിയായ കോക്കരമന പരമേശ്വരൻ നമ്പൂതിരിയായിരുന്നു കൊച്ചി രാജകുടുംബത്തിൻ്റെ വൈദ്യനായിരുന്നത്. അദ്ദേഹം തൻ്റെ കുടുംബ പരദേവതയായി ഈ ഗരുഡനെ ഉപാസിക്കുകയും വിഷവൈദ്യ ചികിത്സകൾക്കുള്ള കർമ്മഭൂമിയായി ഈ ക്ഷേത്രം കേന്ദ്രീകരിച്ച് ഈ പ്രദേശം തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു അത്രേ.
ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അനുഭവങ്ങളും നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. പക്ഷിപീഡയുണ്ടായവരും സർപ്പദംശനമേറ്റവരുമൊക്കെ ഇവിടെ വന്ന് ഗരുഡസ്വാമിയുടെ പ്രസാദം സേവിച്ച് രോഗമുക്തി ഉണ്ടായിട്ടുണ്ടത്രേ. കൂടാതെ നടക്കാൻ കഴിയാതെയും സംസാരശേഷിയും ഇല്ലാതിരുന്ന ചില കുട്ടികളും മറ്റും ഇവിടെ വന്നതിന് ശേഷം സംസാരശേഷി തിരിച്ചു കിട്ടുകയും നടക്കാൻ തുടങ്ങിയതുമായ ചില അനുഭവങ്ങളും പറയുന്നു. കുറച്ചു മുമ്പേ എന്നോടൊരു അനുഭവം പറഞ്ഞില്ലേ, ഒരു ബന്ധുവിൽപ്പെട്ട ഒരു കുട്ടി, അതെന്തായിരുന്നു സംഭവം?
അതെ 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 അതെ, എൻ്റെ മുത്തശ്ശി പറഞ്ഞു കേട്ടൊരു കഥയാണ്.
അത്
അവർ പണ്ടേ മുതൽക്ക് ഇവിടെ പുരാതന കാലത്ത് ഇവിടെ ക്ഷേത്രത്തിൽ വരുമായിരുന്നു. ഞായറാഴ്ച ദിവസങ്ങളാണ് ഗരുഡ ഭഗവാൻ ഏറ്റവും പ്രധാന ദിവസം. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്ന് ഇവിടുത്തെ നേദ്യം വഴിപാടെല്ലാം കഴിച്ച് ഇവിടുത്തെ മാളികയിൽ ഇരുന്നാണ് അവർ പ്രസാദം കഴിച്ചിട്ടാണ് അവർ പോവുക. അന്ന് നടന്നാണ് വരിക, അങ്ങനെ വാഹനങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ എൻ്റെ മുത്തശ്ശിയുടെ ഒരു ബന്ധുവിൻ്റെ കൊച്ച് നടക്കില്ലായിരുന്നു. നടക്കാൻ വയ്യാണ്ടുള്ള കൊച്ചിനെ ഇവിടെ എടുത്തുകൊണ്ട് വന്ന് സ്ഥിരമായിട്ട് തൊഴിക്കുമായിരുന്നു. ഒരു ദിവസം ഇതുപോലെ ഇവിടെ വന്ന് തൊഴിച്ചതിന് ശേഷം മേൽശാന്തി പ്രസാദം കൊടുത്തു. അത് അപ്പോൾ മാറി മാളികയിലിരുന്ന് കഴിക്കുകയും ചെയ്ത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ കൊച്ച് അമ്പലത്തിയിട്ട് വന്നൊരു വഴിയുണ്ട്, അതിലൂടെ മടിയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് നടന്നു എന്നുള്ളതാണ് പറഞ്ഞു.
നടന്നു തുടങ്ങിയെന്നാണ്
അങ്ങനെ പല പല ഐതിഹ്യങ്ങളും ഇങ്ങനെ കേട്ടറിവുണ്ട് നമുക്കതിന് പണ്ടിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ കേട്ടിട്ടുള്ള ഇതാണ്.
കേട്ടിട്ടുണ്ട് പറഞ്ഞല്ലേ. അപ്പം അന്ന് എന്തായിരുന്നു, എന്ത് വഴിപാടാ അന്ന് കഴിപ്പിച്ചത്?
നാഴിയും പിടിയാണ് നാഴിയും പിടിയിൽ അത് നേദിച്ച് കഴിഞ്ഞിട്ട് മേൽശാന്തി അതിൻ്റെ പ്രസാദം നമുക്ക് തരും, നമുക്കത് കഴിക്കാം, ചോറാണ്.
നാഴിയും പിടിയും അല്ലേ? ആ ആ
പിന്നെ പക്ഷിമണി പാമ്പ് അങ്ങനെയുള്ള അതൊക്കെ ഇവിടെ ഒന്ന് സമർപ്പിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ ഒരു ഐതിഹ്യം. അതുപോലെ വേറെ ഐതിഹ്യങ്ങളുണ്ട്. കുട്ടികളൊക്കെ പക്ഷിപീഡ ചില അതിനുള്ളത് ഇവിടെ പക്ഷിമണി പാമ്പ് നടയിൽ സർപ്പിച്ച് കുട്ടികൾ അങ്ങനെ അനുഭവം ആ അവസ്ഥ മറിയനും ഇവിടെ വന്നിട്ട് ആൾക്കാർ വന്നിട്ട് വഴിപാടുകൾ നടത്തിയിട്ടുണ്ട്.
ആ ആ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ കുട്ടികളുടെ അവസ്ഥ മാറിയതിന്? ഓഹോ.
അങ്ങനെ അതല്ല,
ഇപ്പം ഈ ഗരുഡ പഞ്ചമി അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രാധാന്യമുണ്ടോ? ആ ദിവസങ്ങളിൽ എന്തെങ്കിലും പ്രത്യേക ചടങ്ങുകളുണ്ടോ?
അങ്ങനെ ചടങ്ങൊന്നുമില്ല. അങ്ങനെ അതൊക്കെ എങ്ങനെ പണ്ടുണ്ടായിരുന്നെന്നറിയില്ല, കാലക്രമേണ അത് ഇങ്ങനെ മാറിയപ്പോൾ ഓരോ ഇത് മാറിയപ്പോൾ ചേഞ്ച് മാറിയതായിരിക്കാം.
ആ ആ ആ ആ ഇപ്പോഴത്തെ ആചാരങ്ങളിൽ പെടുത്തിയിട്ടില്ല ഒന്നും.
അത് ആചാരങ്ങൾ ഇങ്ങനെ ഭഗവാനെ അതെ ഇങ്ങനെ സമർപ്പണവും ഇതാണുള്ളൂ.
ശരി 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 ശരി. നിത്യം അവിടെ പൂജയാണോ അതോ നേദ്യമാണോ?
നിത്യപൂജ, നിത്യ പൂജ്യം നേദ്യമെല്ലാം അതല്ല.
നേദ്യമുണ്ട് അല്ലേ?
അങ്ങനെ തുല്യ പ്രാധാന്യമാണ് മൂന്ന് ദേവന്മാരും, തുല്യ പ്രാധാന്യത്തിൽ തന്നെയാണ് രണ്ട് നേരം നേദ്യവും.
ഓ ഓ രണ്ടു നേരവും നേദ്യമുണ്ട് അല്ലേ?
അതെ.
ശരി. ഇവിടെ ഗരുഡനെ ഭഗവാന്മാർക്കൊപ്പം പുറത്തേക്ക് എഴുന്നള്ളിക്കാറില്ല. കാരണം ഗരുഡൻ ഈ ദേശമാകെ നിത്യവും പറന്നു നടന്ന് തൻ്റെ ഭക്തരെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് വിശ്വാസം. രൂക്ഷമായ ദോഷാവസ്ഥയിൽ മാത്രമേ ഗരുഡനെ പുറത്തേക്ക് എഴുന്നള്ളിക്കാവൂ എന്നാണ് നിയമം. ആ ഒരു അവസ്ഥയിൽ അങ്ങനെ ചെയ്താൽ ക്ഷേത്രത്തിനും നാടിനും വേണ്ടതെല്ലാം ഗരുഡൻ ചെയ്തുകൊള്ളും എന്നുമാണ് വിശ്വാസം. ഇത്രയുമാണ് ഇവിടുത്തെ ഗരുഡസ്വാമിയുടെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ക്ഷേത്രഘടനയും മറ്റും ഒന്ന് നോക്കാം.
കുന്നത്തുനാട് താലൂക്കിൽപ്പെട്ട തിരുവാണിയൂർ ഗ്രാമപഞ്ചായത്തിലാണ് ചെമ്മനാട് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാടശേഖരങ്ങളും മറ്റും നിറഞ്ഞ മനോഹരമായ ഒരു ഗ്രാമമാണിത്. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിന്നും കിഴക്കോട്ടുള്ള വഴിയിൽ കൂടി ഏതാണ്ട് 4 കിലോമീറ്റർ വന്നാൽ ക്ഷേത്രത്തിലേക്കെത്താം. ഇനി എറണാകുളം തിരുവാണിയൂർ പിറവം റോഡിൽ വരുമ്പോൾ വണ്ടിപ്പേട്ട എന്ന സ്ഥലത്ത് നിന്നും അര കിലോമീറ്റർ സഞ്ചരിച്ചാലും ഇങ്ങോട്ടേക്കെത്താം. അതുപോലെ മൂവാറ്റുപുഴ റോഡിൽ പുത്തൻകുരിശിൽ നിന്നും 4 കിലോമീറ്റർ പോന്നാലും ക്ഷേത്രത്തിലേക്കെത്താം. വണ്ടിപ്പേട്ടയിൽ നിന്നും തിരിഞ്ഞു വരുമ്പോൾ വലതുവശത്തായി ക്ഷേത്രകവാടം കാണാം. അവിടെ നിന്നും കയറ്റം കയറി വരുന്നത് ക്ഷേത്രത്തിന് മുൻപിലേക്കാണ്. ചുറ്റുമതിലിന് മുൻവശത്തായി മനോഹരമായ ഒരു ഗരുഡ വിഗ്രഹം സ്ഥാപിച്ചിട്ടുണ്ട്. പടിഞ്ഞാറോട്ടാണ് ക്ഷേത്ര ദർശനം. ക്ഷേത്രത്തിന് മുൻവശത്തായി തെക്ക് വടക്ക് നീളത്തിൽ വലിയ നടപ്പന്തലും വടക്കേ അറ്റത്തായി ഒരു സ്റ്റേജുമൊക്കെ കാണാം. രണ്ട് ക്ഷേത്രങ്ങൾക്കും പ്രത്യേകമായി ധ്വജപ്രതിഷ്ഠയുമുണ്ട്. വടക്ക് ഭാഗത്താണ് ആദ്യകാല പ്രതിഷ്ഠയായ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ പഴക്കം ചെന്ന ഒരു ക്ഷേത്രം തന്നെയാണിത്. കൊടിമരം പ്രദക്ഷിണം വെച്ച് അകത്തേക്ക് ചെന്നാൽ വളരെ ചെറിയൊരു ബലിക്കൽപ്പുരയാണ്. തെക്ക് ഭാഗത്തെ അപേക്ഷിച്ച് അഴിവാതിലുകളോ പ്രത്യേകമൊരു പ്രൗഢിയോ ഒന്നുമില്ല. വലിയമ്പലം കടന്ന് അകത്തേക്ക് ചെന്നാൽ ഒരു ചെറിയ മണ്ഡപം കാണാം. ചതുര ശ്രീകോവിലാണ് ചതുർബാഹുവായ മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശ്രീകോവിലും മണ്ഡപത്തിലുമൊന്നും കാര്യമായ കൊത്തുപണികളും കാണാനില്ല. വലിയമ്പലത്തിൽ അഷ്ടബന്ധം ഇടിക്കുന്ന ഒരു വലിയ ചതുരക്കല്ല് സ്ഥാപിച്ചിട്ടുണ്ട്. പഴയകാല ക്ഷേത്രങ്ങളിലാണ് ഇത് കൂടുതലും കാണുക. രണ്ടു ക്ഷേത്രങ്ങൾക്കും പ്രത്യേകം ചുറ്റമ്പലവും വേറിട്ട ഘടനകളുമൊക്കെ ഉണ്ടെങ്കിലും ഒരു ഭിത്തിക്കപ്പുറവും ഇപ്പുറവുമായിട്ടാണ് രണ്ട് ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ചുറ്റമ്പലത്തിൻ്റെ ഇടനാഴിയിലൂടെ അപ്പുറത്തെ ക്ഷേത്രത്തിലേക്കും കടക്കാം. തെക്കുഭാഗത്താണ് കഥയിൽ ആദ്യം പറഞ്ഞ ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാവിഷ്ണു ക്ഷേത്രത്തെ അപേക്ഷിച്ച് കാലപ്പഴക്കക്കുറവും കുറച്ചുകൂടി ആഡംബരങ്ങളും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കാണാം. വൃത്താകൃതിയിലുള്ള ധാരാളം കൊത്തുപണികളോടുകൂടിയ ശ്രീകോവിലാണ് ഭഗവാനെ പടിഞ്ഞാട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സോപാനപ്പടികൾക്ക് മുകളിലായി ഇരുവശത്തും ഗംഭീരമായ രണ്ട് ദ്വാരപാലകരുടെ വിഗ്രഹങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ കഴുക്കോലിലും ദശാവതാര രൂപങ്ങളും മറ്റു ദേവതാരൂപങ്ങളുമൊക്കെ കാണാം. പണ്ടുകാലത്ത് ശ്രീകോവിലിൻ്റെ ഭിത്തിയിൽ ചുമർചിത്രങ്ങൾ ഉണ്ടായിരുന്നിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. മണ്ഡപത്തിന് മുകൾ തട്ടിലെ കൊത്തുപണികളൊന്ന് കാണേണ്ടത് തന്നെയാണ്. തടിയിൽ കൊത്തിയെടുത്ത പത്മദളങ്ങളോടുകൂടിയ നവഖണ്ഡങ്ങളും നടുവിലായി ബ്രഹ്മാവും അതിനു ചുറ്റുമായി പുരാണ കഥാസന്ദർഭങ്ങളും ദാരുശില്പങ്ങളുമൊക്കെയുണ്ട്. തപസ്സു ചെയ്യുന്ന അർജുനൻ, അഷ്ടാവക്രമുനി, കിരാതശിവൻ, ശ്രീകൃഷ്ണൻ, കിരാതശിവനും പാർവതിയും, സ്വയംവര പാർവതി, ശിവൻ എന്നിങ്ങനെയാണ് ഈ ദാരുശില്പങ്ങൾ.
കോണുകളിലായി മനോഹരമായ വ്യാളി രൂപങ്ങളും അതിനു താഴെ കിരാതം കഥാസന്ദർഭങ്ങളും ചെറുതായി കൊത്തിയിരിക്കുന്നു. മഹാക്ഷേത്രങ്ങളിലാണ് ഇത്തരം അപൂർവ ദാരുശില്പങ്ങൾ കൂടുതലും കാണുക. മണ്ഡപത്തിലെ ശില്പങ്ങൾ തിരിച്ചറിയാൻ സഹായിച്ചത് ശ്രീ MG Shashibhushan സാറാണ്. അദ്ദേഹത്തോടുള്ള നന്ദിയും ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു. അതുപോലെ വലിയ ബലിക്കൽപ്പുരയും പ്രൗഢഗംഭീരമായി നിർമ്മിച്ചിട്ടുള്ളതാണ്. സാമാന്യ വലിപ്പമുള്ള വലിയ ബലിക്കല്ലും അഴികളിട്ട ബലിക്കൽപ്പുരയുടെ ഇരുവശങ്ങളിൽ നിന്നും ഉള്ളിലേക്ക് പ്രവേശിക്കും വിധമാണ് നിർമ്മാണം. നല്ല വിസ്താരവും. ക്ഷേത്രത്തിന് വെളിയിൽ രണ്ടു ക്ഷേത്രങ്ങളുടെയും മധ്യഭാഗത്തായി കാണുന്ന ഈ ശ്രീകോവിലിൽ മഹാദേവനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശ്രീകോവിലിൻ്റെ വടക്ക് കിഴക്കേ കോണിലായി ഒരു ചെറിയ ശ്രീകോവിലിൽ പാർവതീദേവിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പ്രദക്ഷിണ വഴിയുടെ വടക്ക് കിഴക്ക് ഭാഗത്തായി കാണുന്ന ഈ ശ്രീകോവിലിൽ ശാസ്താവിനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിൻ്റെ തെക്ക് ഭാഗത്തുള്ള അഴികളിട്ട് മറച്ച മതിൽക്കെട്ടിനുള്ളിൽ ഗണപതിയും സുബ്രഹ്മണ്യനും തേവാരമൂർത്തികളുമൊക്കെയാണ്. അങ്ങനെ ശിവകുടുംബവും ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ തെക്ക് പടിഞ്ഞാറേ കോണിൽ മതിൽക്കെട്ടിന് പുറത്തായി ഒരു പഴയകാല മാളിക കാണാം. ക്ഷേത്രത്തോളം തന്നെ പ്രാധാന്യവും പഴക്കവും ഈ മാളികയ്ക്കുമുണ്ട്. പഴയകാലത്തെ മണിച്ചിത്രത്താഴുകളും കോൽത്താഴുകളുമൊക്കെ ഈ മാളികയിൽ കാണാം. മതിൽക്കെട്ടിന് മുൻവശത്തായി തെക്ക് ഭാഗത്ത് ഒരു യക്ഷിയുടെ പ്രതിഷ്ഠയുമുണ്ട്. പടിഞ്ഞാറ് ഭാഗത്താണ് ആൽത്തറ. ഉത്സവകാലത്ത് ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിച്ച് ഗംഭീര മേളവുമൊക്കെ ഇവിടെ വെച്ച് പതിവുണ്ട്. തെക്ക് ഭാഗത്ത് അല്പം താഴേക്ക് ഇറങ്ങിയാണ് ക്ഷേത്രക്കുളം. സാമാന്യ വിസ്താരമുള്ള കുളമാണ്. പ്രത്യേകം കുളപ്പരയും പടവുകളുമൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുമുണ്ട്. ക്ഷേത്രത്തിലെ ആറാട്ട് നടക്കുന്നതും ഇവിടെയാണ്. ഇതിൻ്റെ തെക്ക് ഭാഗത്തായി വിശാലമായ പാടശേഖരങ്ങളാണ്. അയനിപ്പള്ളി മനയുടെയും കോക്കര മനയുടെയും ഊരാൺമേലുള്ള ഒരു ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിൻ്റെ ദൈനംദിന കാര്യങ്ങളും ഭരണവും ഉത്സവാഘോഷങ്ങളുമൊക്കെ ദേശക്കാരുടെ നേതൃത്വത്തിലുള്ള ചെമ്മനാട് ശ്രീകൃഷ്ണ ക്ഷേത്ര സേവാ സമിതിയാണ് നോക്കി നടത്തുന്നത്. അതുപോലെ ക്ഷേത്രത്തിലെ താന്ത്രികാവകാശം തൃപ്പൂണിത്തുറ പുലിയന്നൂർ മനക്കിലേക്കാണ്. അതുപോലെ ചോറ്റാനിക്കര ദേവീക്ഷേത്രവുമായൊരു ബന്ധവും ഈ ക്ഷേത്രത്തിന് പറയുന്നുണ്ട്. ചോറ്റാനിക്കരയമ്മയുടെ സഹോദരനായിട്ടാണത്രേ ചെമ്മനാട്ടപ്പൻ അറിയപ്പെടുന്നത്. പണ്ട് പറയെടുപ്പിനായി ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ കീഴ്ക്കാവിലെ ആൽമരച്ചോട്ടിലാണ് കോലം ഇറക്കി എഴുന്നള്ളിക്കാറുള്ളത്. കാരണം ജ്യേഷ്ഠൻ വരുമ്പോൾ സഹോദരിക്ക് എഴുന്നേൽക്കേണ്ടി വരും എന്നുള്ളതുകൊണ്ടാണത്. ക്ഷേത്രത്തിലെ കൊടിയേറ്റ് മഹോത്സവം മകരമാസത്തിലാണ്. ചോതി കൊടിയേറി തിരുവോണം ആറാട്ടായി വരത്തക്കവണ്ണം 8 ദിവസത്തെ ഉത്സവമാണിവിടെ. രണ്ട് ക്ഷേത്രത്തിലും ഒരേ സമയം തന്നെ കൊടിയേറ്റവും കൊടിയിറക്കവും വേണമെന്നാണ് നിയമം. ഉത്സവകാലത്ത് നിത്യവും അന്നദാനവും പതിവുണ്ട്. കൂടാതെ അഷ്ടമിരോഹിണിയും മണ്ഡലകാലവുമൊക്കെ വിശേഷമാണ്. ശാസ്താംപാട്ടും പതിവുണ്ട്.
മകരമാസത്തിലെ 28-ാം നാൾ 28 മുച്ചാൽ എന്ന പേരിൽ ഗരുഡന് പ്രധാനപ്പെട്ട ദിവസമാണ്. പണ്ട് ഈ ദിനത്തിലാണ് ഗരുഡപ്രതിഷ്ഠ നടന്നതെന്ന വിശ്വാസത്തിലാണത്. ഇനി നമുക്ക് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ കൂടി ഒന്ന് നോക്കാം. മഹാവിഷ്ണുവിന് തൃക്കൈവണ്ണ, പാൽപ്പായസം, പുഷ്പാഞ്ജലി, ചന്ദനം ചാർത്തൽ, തുലാഭാരം, നെയ്വിളക്ക്, തുളസിമാല എന്നിവയൊക്കെയാണ്. ശ്രീകൃഷ്ണസ്വാമിക്കും ഇതേ വഴിപാടുകൾ തന്നെയാണ്. സന്താന സൗഭാഗ്യത്തിനായും ധാരാളം ആളുകൾ ഈ ക്ഷേത്രത്തിലെത്താറുണ്ട്. ക്ഷേത്രത്തിലെ മണ്ഡപത്തിലായി ഉറിയും തൊട്ടിലുമൊക്കെ കെട്ടിയിട്ടിരിക്കുന്നതും കാണാം. മണ്ഡപത്തിൽ ഒരു ഉരുളിയിൽ നിറയെ മഞ്ചാടിക്കുരുവും വെച്ചിട്ടുണ്ട്. ഗരുഡസ്വാമിക്ക് ആദ്യം പറഞ്ഞതുപോലെ നാഴിയും പിടിയും, പക്ഷിമണി സമർപ്പണം, നാളികേരമുടയ്ക്കൽ, സർപ്പം കെട്ട്, നെയ്വിളക്ക് എന്നിവയുമാണ് പ്രധാന വഴിപാടുകൾ. ഇത്രയുമൊക്കെയാണ് ഈ ക്ഷേത്രത്തെപ്പറ്റി അറിയാൻ കഴിഞ്ഞ വിശേഷങ്ങൾ. ഇനി നമുക്ക് ഇവിടെ ജനുവരി 17 മുതൽ 20 വരെ നടക്കുന്ന അപൂർവമായ ഗരുഡപുരാണയജ്ഞത്തിൻ്റെ പ്രാധാന്യം കൂടിയൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം വീഡിയോ അവസാനിപ്പിക്കാം. ഭാരതത്തിൻ്റെ ആധ്യാത്മിക സത്തയുടെ സാരമെല്ലാം ഒളിഞ്ഞു കിടക്കുന്നത് വേദങ്ങളിലാണ്. പക്ഷേ അതെല്ലാം സാധാരണക്കാരായ ജനങ്ങൾക്ക് അപ്രാപ്യമായതിനാലാണ് വേദവ്യാസ മഹർഷി വേദസാരമായ തത്വങ്ങളെ സജ്ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി പുരാണങ്ങൾ കഥാരൂപത്തിൽ രചിച്ചിരിക്കുന്നത്. ധർമ്മം, സദാചാരം, ന്യായം മുതലായ തത്വങ്ങൾ ജനങ്ങളിലെത്തിക്കുവാനും നാമജപത്തിലൂടെ നേർവഴിയിലേക്ക് നയിക്കുവാനും ഇത്തരം പുരാണ കഥകൾക്ക് സാധിച്ചു എന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും പുരാണ കഥകൾ കൊണ്ട് വേദതത്വങ്ങളെ ലളിതമായി മനസ്സിലാക്കാൻ സാധിച്ചു എന്നതും പുരാണങ്ങളുടെ ഒരു സവിശേഷതയാണ്. ഏതാണ്ട് 19,000-ത്തോളം ശ്ലോകങ്ങളാണ് വിവിധ അധ്യായങ്ങളിലായി ഈ മഹാപുരാണത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. പ്രപഞ്ച സൃഷ്ടി, ഗരുഡന്റെ ഉൽപ്പത്തി, സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും വിവരണങ്ങൾ, പാപികൾക്കുള്ള ശിക്ഷയും വിവിധ നരകങ്ങളും, വേദോപനിഷത്തുകളെപ്പറ്റിയുള്ള വിവരണം, പ്രപഞ്ചരഹസ്യങ്ങൾ, സ്ത്രീ പുരുഷ ലക്ഷണങ്ങൾ, ശ്രാദ്ധവിധികൾ, ഒരു വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെയും മരണത്തിനുമപ്പുറമുള്ള നിഗൂഢതകളെക്കുറിച്ചും കൂടാതെ മറ്റു പല വിഷയങ്ങളും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. പക്ഷിരാജാവായ ഗരുഡനും മഹാവിഷ്ണുവും തമ്മിലുള്ള സംഭാഷണമാണിത്. ഗരുഡന്റെ ചോദ്യങ്ങൾക്ക് മഹാവിഷ്ണു പറയുന്ന മറുപടികളാണിത്. ഒരു വ്യക്തിയുടെ ജീവിതം ലളിതവും വിജയകരമാക്കാനുമുള്ള എല്ലാ കാര്യങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. ജീവിതത്തിൽ തീർച്ചയായും ഒരു വട്ടമെങ്കിലും വായിച്ചിരിക്കേണ്ട ഒരു മഹാപുരാണമാണിത്. പക്ഷേ പലതിൻ്റെയും അർത്ഥങ്ങൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പുരാണയജ്ഞങ്ങളിൽ ശ്ലോകങ്ങളുടെ വ്യാഖ്യാന സഹിതം അർത്ഥങ്ങളും കഥകളുമൊക്കെ വ്യക്തമായി പറഞ്ഞു തരുന്നതുകൊണ്ട് തന്നെ നമുക്കത് ലളിതമായി മനസ്സിലാക്കാനും സാധിക്കും. ക്ഷേത്രത്തെ സംബന്ധിച്ചോ ഗരുഡപുരാണ യജ്ഞത്തെക്കുറിച്ചോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ അപൂർവ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക. വീണ്ടും നമുക്ക് പുതിയൊരു അധ്യായവുമായി കാണാം.